നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 6.75 ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നിരപ്പ് സ്ഥലമാണ്. 6.75 ഏക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ താമസയോഗ്യമായ ഒരു വീട് ഇതിലുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. 250ഓളം ചുവട് ജാതി കായ്ക്കുന്ന ജാതിയാണുള്ളത്. മുരിക്കാശ്ശേരി സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തോപ്രാംകുടിയും നമുക്ക് 3.5 കിലോമീറ്ററാണ് ഇങ്ങോട്ട് ഡിസ്റ്റൻസ് ഉള്ളത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ 300ഓളം ചുവട് ഏലമുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകും ജാതിയും ഏലവും കൊക്കോയും കാപ്പിയൊക്കെ തന്നെയാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണുള്ളത്. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്ന് നമുക്ക് എൻട്രൻസ് ഉള്ളതാണ്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ തോട് വറ്റാത്ത തോടാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് 15 അടി വീതിക്കുള്ള വഴിയുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് കായ്ക്കുന്ന 30ഓളം തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ.
ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് സ്ഥലം. വെള്ളം വറ്റാത്ത ഏരിയയാണ്. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്നതാണ് ഹൈവേയിൽ നമുക്ക് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള എൻട്രൻസ് ആണ്. മുരിക്കാശ്ശേരി തോപ്രാംകുടി റോഡാണ് ഈ കാണുന്നത്. ഈ റോഡിൽ നിന്നാണ് നമുക്ക് 15 അടി വീതിക്കുള്ള എൻട്രൻസ് ഉള്ളത്. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കൊക്കോയാണ്. സീസണിൽ ആഴ്ചയിൽ നമുക്ക് 250 കിലോ ഒക്കെ കൊക്കോ ഇതിനകത്ത് കിട്ടുന്നതാണ്. അതുപോലെ കാപ്പിക്കുരു ഉണ്ട്. കഴിഞ്ഞ വർഷം 1500 കിലോയോളം കാപ്പിക്കുരു ഇതിനകത്ത് ഉണക്ക് കിട്ടിയതാണ്. സ്ഥലം ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് കേട്ടോ. കിടിലനൊരു ജാതിത്തോട്ടമാണ്. ഏലകൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്. ഏലം നന്നായിട്ട് ഉണ്ടാകുന്ന ഏരിയയാണ് കേട്ടോ. ഏലം അത്ര പണിയുന്നില്ല. പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു തോട്ടമാക്കി എടുക്കാൻ പറ്റും ഇത്.
ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയുള്ള റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. മെയിൻ റോഡ് ഫ്രണ്ടേജ് എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ടാർ റോഡും നമുക്ക് ഫ്രണ്ടേജ് ഉള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ഒരു തൊഴുത്തുണ്ട് കേട്ടോ, ഈ കാണുന്നതാണ്. അതുപോലെ ഈ കാണുന്ന ഷെഡും ഇതിനകത്തുള്ളതാണ്. ഓടുമഞ്ഞ ചെറിയൊരു വീടാണ്. തെങ്ങിനൊക്കെ നന്നായിട്ട് കായുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. കാണുന്ന റോഡ് ഫ്രണ്ടേജൊക്കെ നമുക്കുള്ളതാണ്. ഇതുണ്ട് കാപ്പിയിലൊക്കെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കാപ്പിക്കുരുക്കുള്ളതാണ്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്കിവിടെ സ്ഥലം വരുന്നത്. റോഡിൻ്റെ താഴെ സൈഡാണ് നമ്മളിപ്പോൾ കണ്ടിട്ട് വന്നത്. ഇനിയിപ്പോൾ കാണാനുള്ളത് റോഡിൻ്റെ ഈ മേൾ സൈഡാണ് കാണുന്നത്. അങ്ങോട്ടേക്ക് കൃഷി ചെയ്തിരിക്കുന്ന ജാതിയും കുരുമുളകൊക്കെയാണ്. അതുപോലെ കാപ്പിക്കുരുവുണ്ട്. ഇവിടം വരെയാണ് സ്ഥലമുള്ളത്. ആ കാപ്പി നിൽക്കുന്നിടം വരെയാണ്. ആ കാണുന്ന മരത്തിൻ്റെ ഇപ്പുറത്തേക്കാണ് സ്ഥലമുള്ളത് കേട്ടോ. കൊടിയിലൊക്കെ നന്നായിട്ട് കുരുമുളകുള്ളതാണ്. കഴിഞ്ഞ വർഷം 1000 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ.
റോഡിൻ്റെ മേൽഭാഗം നമുക്ക് സ്ഥലം നിരപ്പാണ്. കൊക്കോയുടെ സീസൺ ഏകദേശം കഴിഞ്ഞാണ് കേട്ടോ, ഇപ്പോൾ ഓഫ് സീസണാണ്. എല്ലാവിധ ഫാമൊക്കെ ചെയ്യാനും നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഏരിയ ഒത്തിരി ഉള്ളതുകൊണ്ട് മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. ഫ്രണ്ട് വാർക്കയും ബാക്കി ഓടുവാണ് കേട്ടോ. റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് റോഡ്. റോഡിന് കീഴേക്കും നമുക്ക് സ്ഥലമുണ്ട്.
അങ്ങ് കാണുന്നതാണ് മെയിൻ റോഡ്. മുരിക്കാശ്ശേരിയിൽ നിന്നും തോപ്രാംകുടി കട്ടപ്പനയ്ക്ക് പോകുന്ന റോഡാണ്, മെയിൻ റോഡാണത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപയാണ്.